ഹലോ ഗൈസ്, അപ്പോൾ സൺഡേ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് അമ്മ വീട്ടിലില്ല, കാരണം അമ്മ അമ്പലത്തിൽ പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചൺ ഡ്യൂട്ടി ഞാൻ ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അരി വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് ഐസ് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും ബീട്രൂട്ടും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും പീൽ ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടിട്ട് ഒരു കറക്ക് കറക്കുമ്പോഴത്തേക്ക് തോരന് വേണ്ടിയിട്ട് റെഡിയായി കിട്ടും കേട്ടോ. അപ്പം ഇത് പെട്ടെന്ന് നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും, ഒത്തിരി അരിഞ്ഞ് മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം തോരൻ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ആ പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. സവാളയും പച്ചമുളക് കൂടി അരിഞ്ഞു വെച്ചതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ബീട്രൂട്ടൊക്കെ തട്ടി ഇട്ട് കൊടുത്തു കേട്ടോ. തോരൻ വെക്കാനൊക്കെ പിന്നെ ഭയങ്കര സിമ്പിളാണ്, ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം, ബേസിക് കാര്യമാണ് കേട്ടോ തോരൻ വെക്കുന്നത്. അങ്ങനെ അത് നന്നായിട്ട് ബീട്രൂട്ടൊക്കെ തട്ടിയിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയിൽ ജീരകം ഒന്നിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തോണ്ട് വന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് തോരൻ റെഡിയായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ തിരുകാനുണ്ടായിരുന്നു, മീൻകറിക്ക് വേണ്ടിയിട്ട് തേങ്ങ വേണം. അപ്പം ആ തേങ്ങ തിരുവി. അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ എടുത്തിട്ട് വറുക്കാനുള്ളതും പിന്നെ കറി വെക്കാനുള്ളതും കൂടി സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. വറുക്കാനുള്ളതിലേക്ക് വരയൊക്കെ ഇട്ടിട്ട് മസാല അങ്ങ് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ഇരിക്കുമ്പോൾ മസാല പിടിക്കുമല്ലോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി തളിച്ചിട്ട് നന്നായിട്ട് അങ്ങ് പെരട്ടി മാറ്റി വെച്ചു കേട്ടോ മീൻ. കുറച്ച് നേരം അവിടെ നിന്ന് മസാല പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇത്രയും നേരം എടുത്ത പാത്രങ്ങളെല്ലാം ഞാനങ്ങ് കഴുകി വെച്ചു. പാത്രം കഴുകാൻ കുറച്ച് മടിയാണ് എനിക്ക്, എന്നാൽ ഞാൻ കഴുകി വെക്കും കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു എന്തെങ്കിലും. അപ്പം അമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്, പുട്ടുണ്ടാക്കി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പുട്ടും ഏത്തപ്പഴവുമാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ സമാധാനമായിട്ടിരുന്ന് കുറച്ച് നേരം TV ഒക്കെ കണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് പോയിട്ട് മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻകറി അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു. ആ തിളയ്ക്കുന്ന സമയത്ത് ഞാൻ വെച്ചു ഇപ്പുറത്തെ അടുപ്പിൽ മീനും കൂടി വറുക്കാന്ന്. അങ്ങനെ മീൻ വറുക്കാൻ വേണ്ടി പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് ഓരോ മീനായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാതും ഇട്ട് കൊടുത്തു. അത് മൊരിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ വറുക്കുന്ന സമയത്ത് ഞാൻ അതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും. അപ്പം എനിക്ക് അതിനകത്ത് കിടക്കുന്ന വെളുത്തുള്ളി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കും. അങ്ങനെ മീനൊക്കെ മൊരിഞ്ഞ് വന്നപ്പോൾ മറിച്ചിട്ട് കൊടുത്തു. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് തൈരും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു ലഞ്ചിന് വേണ്ടിയിട്ട്. തൈര് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കലക്കി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. തൈരിന്റെ പരിപാടിയൊക്കെ ഭയങ്കര സിമ്പിളാണല്ലോ, എനിക്ക് ഇഷ്ടവുമാണ് തൈര്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തായിരുന്നേ. അങ്ങനെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കലക്കി മാറ്റി വെച്ചു. വെള്ളം ഒരുപാടായിപ്പോട്ടോ ഞാൻ ഒഴിച്ചത്. പിന്നെ ഞാൻ തൈര് ചേർക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് മീനായായിരുന്നു. മീനായപ്പോഴത്തേക്ക് അത് കോരി മാറ്റി. അപ്പം നമ്മുടെ ഫുഡൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. മീൻകറി, തോരൻ, മോര്, പിന്നെ വറുത്ത മീനും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് കിച്ചണും കൂടി ക്ലീൻ ആക്കിയിട്ട് ഞാൻ പിന്നെ പോയി റെസ്റ്റ് എടുത്തു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye. Video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.